കേരളത്തിൽ രണ്ട് ദിവസം മുൻപ് വരെ ഉയർന്നു നിന്ന തേങ്ങാവില കുറഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ വിലയിൽ മാറ്റമില്ല. എങ്കിലും കൂടുതൽ സ്ഥലത്തും വില ഇടിഞ്ഞു. തേങ്ങയുടെ ലഭ്യതക്കുറവാണ് തേങ്ങ വില വർദ്ധിക്കാൻ കാരണം. ചിലയിടങ്ങളിൽ ഒരു തേങ്ങയ്ക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് രൂപ വരെ വിലയുണ്ട്. നമുക്ക് കേരളത്തിലെ ഇന്ന് വൈകുന്നേരത്തെ ഒരു കിലോ പൊതിച്ച തേങ്ങയുടെ വില നിലവാരം നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ വരെ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ വരെ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ എഴുപത് രൂപ വരെ, മലപ്പുറം ഒരു കിലോ തേങ്ങ അറുപത്തേഴ് മുതൽ എഴുപത് രൂപ വരെ, കോഴിക്കോട് എഴുപത് രൂപ വരെ, വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപ വരെ, കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് മുതൽ അറുപത്തേഴ് രൂപ വരെ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, ഇരിട്ടി ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് രൂപ, ആലക്കോട് അറുപത്തൊമ്പത് രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങ എൺപത് രൂപ, തൊടുപുഴ ഒരു കിലോ തേങ്ങ നാൽപ്പത്തഞ്ച് രൂപ, നീലേശ്വരം അറുപത്തഞ്ച് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ, പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, ഏറ്റുമാനൂർ എഴുപത്തൊമ്പത് രൂപ, ചാവക്കാട് എൺപത് രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, അഞ്ചൽ എഴുപത്തെട്ട് രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങ അറുപത്തെട്ട് രൂപ, അതിരപ്പുഴ എഴുപത്തെട്ട് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ അറുപത്തെട്ട് രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.